നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. ജനുവരി ഏഴ് മുതൽ പതിനാല് വരെയാണ് പുസ്തകോത്സവം നടക്കുന്നത്.
പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ചാനലുകൾ ഒരുക്കുന്ന എക്സ്ക്ലൂസീവ് കൾച്ചറൽ ഇവന്റ് ഉണ്ട്. അതോടൊപ്പം ഈ ഫെസ്റ്റിവൽ ആദ്യമായി വടക്കൻ ജില്ലയിലെ ജനങ്ങൾ മാത്രം കണ്ട തെയ്യം ഇവിടെ എക്സ്ക്ലൂസീവായി ഞങ്ങൾ ആളുകൾക്ക് ആസ്വദി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് നിർവഹിക്കുന്നത്. അതുപോലെ Booker prize winner Banu Mushtaq, Commonwealth പാർലമെന്റിന്റെ പ്രസിഡന്റ് ഡോക്ടർ ക്രിസ്റ്റഫർ കലീലിയോ, അദ്ദേഹം സാംബിയയിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നടന്ന മൂന്ന് എഡിഷന് വ്യത്യസ്തമായി പ്രസാധകന്മാരുടെ എണ്ണത്തിലും സ്റ്റാളിലെ എണ്ണത്തിലും വർദ്ധിക്കും. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ടോക്ക് ഷോ ഉൾപ്പെടെയുള്ള പലതും ഈ ബുക്ക് ഫെസ്റ്റിവലിന്റെ ഭാഗം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ പ്രത്യേകത, വടക്കൻ ജില്ലകളിൽ മാത്രമുള്ള തെയ്യം ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ആളുകൾ കാണാൻ, വടക്ക് തിരുവനന്തപുരത്തുള്ള ആളുകൾ കാണാൻ വേണ്ടി എക്സ്ക്ലൂസീവായി തെയ്യത്തിന്റെ ഷോ കൂടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ.